ഇത് നമുക്ക് ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെടി നല്ല സൈസിലേക്ക് വരേണ്ടത്. പൂക്കളെ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ കോഡക്സിന്റെ ഷേപ്പ് കൊണ്ടും ചെടിക്ക് നമ്മുടെ ഗാർഡനിലെ ഒരു ബോൺസായി ലുക്ക് കൊടുക്കുന്നതാണ് അഡീനിയം. അപ്പൊ ഈ അഡീനിയം ചെറിയ തൈകളുണ്ടാവുമ്പോ എങ്ങനെ ഇതുപോലെ വളർത്തിക്കൊണ്ടുവരാന്നുള്ളൊരു വീഡിയോ ആണ് ഇതിൽ കാണിക്കുന്നത്. നമ്മുടെ ചെടിക്ക് നല്ലൊരു ബോൺസായി ലുക്ക് കിട്ടും. അതുപോലെ തന്നെ ചെടി നല്ലൊരു ഭംഗിയുണ്ടാവും. പൂക്കളുണ്ടായാലും ഭംഗിയുണ്ട്, പൂക്കളില്ലാത്ത സമയത്തും നല്ലൊരു ഷേപ്പ് ആയിട്ട് നമ്മുടെ ചെടിയുടെ caudex ഒക്കെ നിൽക്കും. ഇത് അഡീനിയം ചെടിയുടെ വിത്തിന് കണ്ട, ഇത് അങ്ങനെ അപ്പൂപ്പന്താടി പോലെയാണ് ഇതിന്റെ വിത്ത്. നല്ല ചെടിയുമെന്നുണ്ടായി ഫ്രഷ് ആയ സമയത്ത് തന്നെ ഇത് കുഴിച്ചിടണം. അതായത് വിത്ത് പാകമായി കഴിഞ്ഞ് മാക്സിമം 2 മാസം അതിൻ്റെ ഉള്ളിൽ വിത്ത് നടണം. അപ്പോഴാണ് നമ്മുടെ എല്ലാ വിത്തും മുളച്ച് ഫുള്ള് തൈകളുണ്ടാവും. അപ്പൊ ആ തൈ മുളപ്പിച്ചുണ്ടായതാണ് നമ്മുടെ ഈ ചെടികളൊക്കെ. ഇത് നമ്മുടെ അഡീനിയം തൈ ആണ്, വിത്ത് മുളപ്പിച്ചുണ്ടായതാണ്. അപ്പോൾ കുറച്ച് തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ തൈ കണ്ടാൽ നമുക്കറിയാം, ഇതിന്റെ ഇതാണ് caudex എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് വെള്ളം സ്റ്റോർ ചെയ്യണ ഭാഗം. അപ്പൊ നമ്മൾ ഈ ഒരു caudex ആണ് നമ്മുടെ ചെടിക്ക് ഭംഗി കൊടുക്കുന്നത്, അതായത് ബോൺസായി ലുക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കറക്റ്റ് പ്രൂണിങ് വേണം, അല്ലെങ്കിൽ ഈ ചെടി ഇങ്ങനെ വലുതായി ഇങ്ങനെ അങ്ങോട്ട് ആണ്ട് പോവുള്ളൂ, അതായത് നീണ്ടിങ്ങനെ പോവും. നമ്മളിത് കട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചെടി നല്ല ലുക്കായിട്ട് വരും. അപ്പൊ നമ്മുടെ ഗാർഡനിൽ ബോൺസായി ലുക്ക് വരണമെങ്കിൽ നമ്മൾ ഈ ചെടിയുടെ കോഡെക്സും വേരും ഒക്കെ കട്ട് ചെയ്ത് ഒരു ഷേപ്പാക്കി കൊണ്ടുവരണം. അതൊരു മെയിൻ കാര്യമാണ് ബോൺസായി ലുക്ക് വരാൻ വേണ്ടി. ഇതിപ്പോ നമ്മുടെ ഡിസേർട്ട് റോസ് എന്ന് പറയുന്ന ചെടിയാണ്. ഡിസേർട്ട് റോസിൽ വെള്ളം സ്റ്റോർ ചെയ്യണ ഭാഗമാണ് ഇത്. അപ്പൊ നമ്മൾ അത്രയധികം വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതുപോലെ വല്ലാണ്ട് ഡ്രൈ ആവുമ്പോൾ മാത്രം നമ്മുടെ ചെടിക്ക് കാലത്ത് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേ നമ്മുടെ ചെടിയിൽ വെള്ളം വൈകുന്നേരമൊക്കെ ആവുമ്പോഴേക്കും വെള്ളം വാർന്നു പോവുള്ളൂ. അല്ലെങ്കിൽ ചെടിയിൽ വേര് ചീയല് എന്നുള്ള രോഗം പെട്ടെന്ന് വരും. വെള്ളം വാർന്നു പോകണം, അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ചെടിക്ക് രോഗങ്ങളൊന്നും വരാണ്ട് വേരുകളൊന്നും ചീഞ്ഞു പോവാണ്ടിരിക്കും. ചെടിയിൽ നല്ലോണം വെള്ളം വാർന്നു പോണ ചെടിച്ചട്ടി ആയിരിക്കണം. അതായത് ഹോൾസ് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ ഏറ്റവും നല്ലത്. എന്നിട്ട് വേണം നമ്മൾ ചെടിച്ചട്ടി സെറ്റ് ചെയ്യാനായിട്ട്. അതിൽ നമ്മൾ മെറ്റൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതായത് ഇത്രയധികം ഹോൾസ് വേണം, എന്നിട്ട് വേണം നമ്മളിങ്ങനെ മെറ്റൽ ഇട്ടിട്ട് വേണം ചെടിച്ചട്ടി ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ ചെടിച്ചട്ടിയിൽ നിന്ന് നല്ലോണം വെള്ളമൊക്കെ വാർന്നു പോവുള്ളൂ. നമ്മൾ ചെടിച്ചട്ടി സെറ്റ് ചെയ്യണം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ പ്രൂണിങ് ആണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചെടിച്ചട്ടി ഏകദേശം ഒരു കൊല്ലം പാകമാകുമ്പോൾ ഇതുപോലെ ഇതിങ്ങനെ ചെടി കണ്ടറിയാം നമുക്ക് ചെറിയൊരു മൂപ്പിൻ്റെ ഒരു കളർ ചേഞ്ച് വരും. അപ്പം നല്ല മഴക്കാലത്ത് ചെയ്യരുത്, മഞ്ഞുകാലത്ത് ചെയ്യരുത്. ഇപ്പൊ ഒരു ഫെബ്രുവരി ലാസ്റ്റ് ആവാറായിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് വേണം ചെടിച്ചട്ടി പ്രൂൺ ചെയ്യാനായിട്ട്. അപ്പം നല്ല പുതിയ ബ്ലേഡാണിത്. പഴയതാണെന്ന് വെച്ചാൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മളെടുത്ത് നമ്മൾ ചെടിയുടെ അതേ മുകൾ ഭാഗമായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു കട്ട് മതി. അത് കഴിഞ്ഞാൽ ഈ സ്റ്റെമ്മും നമുക്ക് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് പൊട്ടിച്ച് കളഞ്ഞ് എല്ലാം പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്ലാന്റായിട്ട് നമുക്കിത് കിട്ടും.
അപ്പൊ ഇത് നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്തതിൻ്റെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ ഒപ്പിയെടുക്കാം. ഇതുപോലെ വെള്ളമൊക്കെ ഒപ്പിയെടുത്ത് നമുക്ക് സാഫ് തേക്കാം. സാഫ് തേച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇറങ്ങണ പ്രശ്നം, അതുപോലെ ചെടി ചീഞ്ഞു പോവുകയൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇറങ്ങി നമ്മുടെ ചെടി മൊത്തം കേടായിട്ട് പോവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റേജിൽ നല്ലോണം ബ്രാഞ്ചസ് വരും. അതുപോലെ തന്നെ ചെടിയുടെ caudex അതിനനുസരിച്ച് വലുതാവും. സാഫ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ മുറിവിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പരട്ടി കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ മെഴുകുതിരി ഒറ്റിച്ചാലും മതി. ഇതിങ്ങനെ ഒന്ന് പരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു കംപ്ലൈൻറ്റും വരില്ല. ഫംഗിസൈഡ്, അതായത് അതിൽ കൂടെ ചീയൽ രോഗം വരില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഇതൊന്ന് കയ്യോടെ തന്നെ നമ്മളിതിൽ വളം ചേർക്കണം. എന്നാലാണ് ചെടിക്ക് വളർച്ച വരുള്ളൂ. കയ്യോടെ നമ്മൾ ചേർക്കേണ്ട വളങ്ങൾ എല്ലുപൊടി, ചാണപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതാണ് ചേർക്കേണ്ടത്. പിന്നെ കമ്പോസ്റ്റ് ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചെടി നല്ല ലുക്കിൽ വരും. അതിനനുസരിച്ച് ചെടി നല്ല പുതിയ തളിർപ്പുകൾ വരും. അതിനനുസരിച്ച് കോഡക്സും വലുതാവും. ചേർക്കേണ്ട വളം ചാണപ്പൊടി ചേർക്കണം, പിന്നെ എല്ലുപൊടി ചേർക്കണം, പിന്നെ ചേർക്കേണ്ടത് വേപ്പിൻ പിണ്ണാക്ക്. ചെടിക്ക് വേര് ചീയലൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതും കൂടി ചേർക്കാം. ഈ കമ്പോസ്റ്റ് ചേർക്കണം. ഇത് കമ്പോസ്റ്റാണ്. ഇതും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചെടിയിലേക്ക് ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് മിക്സ് ചെയ്തത് ചേർക്കാം. നമ്മൾ പ്രൂണിങ് ചെയ്ത അപ്പം തന്നെ നമ്മൾ വളം ചേർക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ ചെടിക്ക് നല്ല വളർച്ച കിട്ടുള്ളൂ. അല്ലെങ്കിൽ വളർച്ച സ്ലോ ആവും. നമ്മൾ കട്ട് ചെയ്ത പിന്നാലെ വളം ചേർക്കണം. ഒപ്പം തന്നെ വെള്ളമൊഴിക്കും വേണം. വെള്ളമൊഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഈ ഭാഗം നീക്കി വെള്ളമൊഴിക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തേക്ക് വെള്ളം വരാൻ പാടില്ല. അപ്പോഴാണ് ചീയലൊക്കെ വരും. ഇപ്പൊ സാഫ് തേച്ച കാരണം കുഴപ്പമില്ല, എന്നാലും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതാണ് മഴക്കാലത്ത് പ്രൂണിങ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. മഞ്ഞുകാലത്തും നല്ല ചൂട്, അത് ഡിസേർട്ട് റോസിനാണ് മെയിനായിട്ട് വേണ്ട കാര്യം ചൂടാണ്. ആ ചൂട് കാലത്ത് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ കൈയോടെ വെള്ളമൊഴിച്ച് കൊടുക്കും വേണം. കടവശമായിട്ട് ഇങ്ങനെ വെള്ളമൊഴിക്കുക, ഇത്രയേ വേണ്ടൂ. പ്രൂണിങ്ങും ഒക്കെ, അതുപോലെ വളമിടലും ഒക്കെ. അപ്പം നല്ല ഡ്രെയിനേജ് വേണം, അതായത് വെള്ളം നല്ലോണം വാർന്നു പോകണം. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയത്തിൻ്റെ caudex ബൊൺസായി ലുക്കാവും ചെയ്യും. നല്ലോണം ചെടി പൂവുണ്ടാവുന്ന സമയത്ത് പൂക്കളും ഉണ്ടാവും, അതുപോലെ തന്നെ ചെടി വലുതാവുന്ന സമയത്ത് വലുതാവും ചെയ്യും. വെള്ളം നല്ലോണം വാർന്നു പോകണം, ഒരു തരി വെള്ളം കെട്ടിക്കാൻ പാടില്ല. അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. വെള്ളമാണ് വാർന്ന് നിൽക്കുന്നത് കണ്ടോ, ഇതുപോലെ ഒഴിച്ച വെള്ളമൊക്കെ പോകണം. ഇത് നമ്മൾ 4 മാസം മുന്നേ പ്രൂൺ ചെയ്തത്, ഇവിടെ വെച്ച് പ്രൂൺ ചെയ്ത് കണ്ടോ. അപ്പൊ അതിന് 2 ബ്രാഞ്ചസ് വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ചൂടുകാലമാകുമ്പോൾ ഇതുപോലെ ഒന്നും കൂടി, ഇത് പുതിയ ബ്ലേഡാണല്ലോ, അപ്പൊ അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതുപോലെ 2 ബ്രാഞ്ചസ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം.
കട്ട് ചെയ്യണം പ്രൂണിങ്. അപ്പോഴാണ് നമ്മുടെ ചെടി ഒന്നും കൂടി ഹെൽത്തി ആവും. അതുപോലെ അതിൻ്റെ ബോൺസായി ലുക്കിക്ക് വേഗം വരും. കണ്ട ഇതിൻ്റെ കോഡക്സ് വലുതായത് കണ്ട. ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യണ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് ഇതിൻ്റെ ഒരു വെള്ളം പോലെ ഇങ്ങനെ വരും, അത് നമ്മളിങ്ങനെ ഉപ്പിയെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ചെടിക്ക് സാഫ് തേച്ച് കൊടുക്കും വേണം. അപ്പൊ ഇനി വരുമ്പോൾ ശിഖരങ്ങൾ നാലെണ്ണായിട്ട് വരും. ഇങ്ങനെയൊക്കെയാണ് ചെടിയുടെ വളർച്ച വരണത്. നമ്മൾ ക്രമേണ ക്രമേണയാണ് ഇതിൻ്റെ വളർച്ച വരാ. അപ്പൊ നമ്മൾ വിത്ത് മുളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ കോഡക്സ് ഒക്കെ കാണാൻ പറ്റും. നമ്മൾ വേര് മുളപ്പിച്ച് കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചെടി നടുമ്പോൾ ഈ കോഡക്സ് മുകളിലായിട്ട് നിൽക്കണം കണ്ട, ഇത് വെള്ളം സ്റ്റോർ ചെയ്യണ ഭാഗമാണത്. അപ്പൊ എത്ര കാലം നനച്ചില്ലെങ്കിലും ഇത് ഓക്കെ ആയിട്ട് നിൽക്കും. ചെയ്ത പോലെ തന്നെ നമ്മൾ ഇതുപോലെ നേരത്തെ മിക്സ് ചെയ്ത വളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം വാർന്നു പോകണ്ടോന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പൊ ആദ്യത്തെ ദിവസം നമ്മൾ ഒന്ന് തണലത്ത് വെച്ചാൽ നല്ലതാണ്. ഇപ്പൊ വെയിലത്ത് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളം വാർന്നു പോയാൽ മതി. കണ്ട ഇതുപോലെ സ്പീഡിൽ വെള്ളം അങ്ങോട്ട് വാർന്നു പോകണം, ഇത്രയേ വേണ്ടൂ. നമ്മുടെ പ്രൂണിങ്ങും ഒക്കെ ഉണ്ട്. ഇതൊരു ഫസ്റ്റ് സ്റ്റേജാണ് നമ്മുടെ അഡീനിയത്തിന്റെ കോഡക്സ് വലുതാവാൻ, അതായത് കോഡക്സ് ബോൺസായി മോഡൽ വരാനായിട്ട്. ഇപ്പൊ സ്റ്റെമ്മ് നമ്മൾ നട്ട് പിടിപ്പിച്ചതിന് കണ്ട, ഇതിപ്പോ ചെടിയുടെ കടയ്ക്കന്നെ ഞാൻ വേറെ നട്ടു എന്നുള്ള ഈ സ്റ്റെമ്മ് കട്ട് ചെയ്ത് ഇതിന്റെ കടയ്ക്കന്നെ നട്ടു. അപ്പൊ അല്ലെങ്കിൽ കുറേ ചെടിച്ചട്ടികൾ വേണം. അപ്പൊ ഇതിന്റെ അടുത്ത് തന്നെ നട്ടതാണ്. അപ്പൊ ഇതിന്റെ കോഡക്സ് കണ്ട നല്ല ചെടി മൊത്തം തടി വെച്ചു, കോഡക്സും വലുതായി. കൊമ്പ് നട്ടത് ഇതുപോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് 2 കൊല്ലം മുന്നേ കൊമ്പ് നട്ടതാണ്. ഇത് കണ്ട അതിന്റെ ചെടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, പൂവുണ്ടായി. കൊമ്പ് നട്ട് കഴിഞ്ഞൊരു പ്രത്യേകതയുള്ളത്, നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് പൂവുണ്ടാവും. മുട്ടുള്ള കൊമ്പ് നട്ടാൽ മതി, പെട്ടെന്ന് നമ്മുടെ ചെടി പൂവിടും. അപ്പൊ ഇത് ഇതുപോലെ ചെടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ കോഡക്സ് അത്രയും അങ്ങോട്ട് നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് അത്രയും അങ്ങോട്ട് തടി വെച്ചിട്ടില്ല. ഇനി ഈ സമയത്ത് നമുക്ക് ചെയ്യാനുള്ളത്, ഇത് അത്യാവശ്യം 1-2 കൊല്ലമായിട്ട്. ഇനി ഇതിന്റെ വേര് നമുക്ക് ഈ സമയത്ത് ഇങ്ങനെ പ്രൂൺ ചെയ്യാം. ഇതുപോലെ വേരും കൂടി പ്രൂൺ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഷേപ്പാക്കാം. ഇതിപ്പോ ഇത്രയേ ആവുള്ളൂ ഷേപ്പ്. നല്ല വലിയ ചെടിയുടെ ആകുമ്പോഴാണ് നല്ല ഷേപ്പൊക്കെ ആവുക. ഇത് ജസ്റ്റ് ആവശ്യമില്ലാത്ത വേരുകൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ ഇത് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുള്ള ചെടികളുടെ പോലെ നല്ലോണം നല്ല ബോൺസായി മോഡൽ വരും. ഇത് കണ്ട ആവശ്യമില്ലാത്ത വേരുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തൊക്കെ സാഫ് ചേർക്കുക, അതുപോലെ വളട, അങ്ങനത്തെയൊക്കെ ചെയ്താൽ മതി. വേരും അപ്പം നമുക്ക് പ്രൂണിങ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് അതിന് ഷേപ്പ് വരാ. അതുപോലെ തന്നെ ഇതിന് വളം ചേർക്കുക, അതുപോലെ വെള്ളം ഒഴിക്കുക. കാരണം കൊമ്പിന്റെ പ്രൂണിങ്ങും കൂടി ഒന്ന് ഞാൻ കാണിച്ചു എന്നുള്ള, കൊമ്പ് എങ്ങനെയായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ നമ്മൾ മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് നമ്മുടെ ചെടി വലിയ ചെടികളായിട്ട് വരാനായിട്ട്, അതായത് നമ്മുടെ കയ്യിലുള്ള പോലത്തെ ബൊൺസായി ലുക്കിൽ ചെടി വരാനായിട്ട് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. കപ്പലണ്ടി പിണ്ണാക്കാണ് വളരെയധികം ചെടിക്ക് നല്ല വളർച്ച കൊടുക്കുന്നതാണ്. ഇത് വെള്ളമൊഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ചെടിക്ക് ഒരു ദിവസം പുളിപ്പിച്ചാൽ ഏറ്റവും ബെസ്റ്റ്. അപ്പൊ നമ്മൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പിന്നെ ചേർക്കുന്നതാണ്. അപ്പൊ ഇത് ചേർത്ത് കഴിഞ്ഞാൽ ചെടിക്ക് വളരെയധികം കോഡക്സും വലുതാവും, അതുപോലെ തന്നെ നിറച്ച് പൂക്കളുണ്ടാവും. ചെടി വളരെ പെട്ടെന്ന് തന്നെ വളർച്ച കാണിക്കും.
പിണ്ണാക്ക് നമ്മൾ കുറച്ച് ചേർത്തുണ്ട്. അതിലേക്ക് നമ്മൾ വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇത്രയേ വേണ്ടൂ നമ്മുടെ ചെടിക്ക് ചേർക്കേണ്ട ഒരു വളം. പെട്ടെന്ന് തന്നെ നമ്മുടെ അഡീനിയം ചെടി ബോൺസായി ലുക്കിക്ക് എത്തും. നമുക്ക് ഒരു വളം പ്രത്യേകിച്ച് ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കണ്ട, കെമിക്കൽ ഫെർട്ടിലൈസർ ഒന്നും ചേർക്കണ്ട. അല്ലാണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ വീട്ടിലത്തെ വളം തന്നെ ഉപയോഗിച്ചിട്ട് ചെടിക്ക് ഒരു കംപ്ലൈൻറ്റ് വരില്ല. ചെടി നല്ല ഹെൽത്തി ആയിരിക്കും. ചെടി പെട്ടെന്ന് തന്നെ ബോൺസായി ലുക്കിക്ക് വരും ചെയ്യും. കപ്പലണ്ടി പിണ്ണാക്കിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അത് കുതിർന്ന് ആയിക്കോളും. അത് നമ്മുടെ എല്ലാ പച്ചക്കറിക്കും നല്ലത്. അതുപോലെ വളർച്ചയ്ക്കൊക്കെ നല്ല വേണ്ട കണ്ടന്റ് ഈ കപ്പലണ്ടി പിണ്ണാക്കിലുണ്ട്. ഇത് കണ്ട, ഇതുപോലെ ഇതെടുത്ത് കഴിഞ്ഞ് നമ്മുടെ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
കപ്പലണ്ടി പിണ്ണാക്കിന് കുതിർന്നുണ്ട്. ഇത് നമുക്ക് ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ചെടി നല്ല സൈസിലേക്ക് വരേണ്ടത്.
വളരെയധികം പഴക്കം വരുന്ന ആ ബോൺസായി ലുക്ക് ഉണ്ടല്ലോ, ആ ലുക്ക് നമ്മുടെ ഗാർഡനിൽ വളരെയധികം ഭംഗി കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ വരാൻ വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പൂക്കളുണ്ടാവാൻ ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഫ്ലവറിങ് ബൂസ്റ്ററൊക്കെ കൊടുക്കേണ്ട വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ മതി. ഇതിപ്പോൾ നമ്മുടെ ചെടിക്ക് ബോൺസായി ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.